ഈ അൽമുക്താദിർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിന് ഇരയാക്കപ്പെട്ട പാവങ്ങളായ മനുഷ്യരെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ സാധാരണ ഈ എല്ലാ തട്ടിപ്പിലും ചെന്ന് പെടുന്നത് പോലത്തെ വലിയ ഘനഗാംഭീര്യം നിറഞ്ഞ ഒരുപാട് സ്വത്തൊന്നുമുള്ളവരല്ല, അതൊരു പത്ത് ശതമാനമേ കാണുള്ളൂ. ബാക്കി മുഴുവൻ അയ്യോപാവികളും അത്തപ്പാവികളും നമ്മളിലെ സാധാരണ പറയുന്ന പോലെ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച് ഈ മൻസൂർ തരുന്ന ലാഭമെല്ലാം അള്ളാഹുവിനും റസൂലിനും ഇഷ്ടപ്പെട്ടതാണെന്നും മൻസൂർ എന്ന് പറയുന്ന പച്ചക്കള്ളനായ ഈ നാറി നടത്തുന്നത് മുഴുവൻ ഇസ്ലാം മതത്തിൻ്റെ പ്രചരണത്തിനും പ്രജനനത്തിനും വേണ്ടിയാണെന്നും വിശ്വസിച്ച കുറേ പാവങ്ങളാണ്. ആ പാവങ്ങളായ മനുഷ്യരോട് ഈ നഷ്ടപ്പെട്ടവരുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണെന്നറിയോ? യവൻ വീണ്ടും വീണ്ടും പറയുന്ന കള്ളത്തരങ്ങൾ കേട്ട് നിശബ്ദരാകാനേ നിർവാഹമുള്ളൂ. യവനിപ്പോൾ മുക്താദിർ ടു പോയിൻറ്റ് ഓ എന്നൊക്കെ പറയാവുന്നതുപോലെ പുതിയ കള്ളങ്ങൾ പറഞ്ഞാണ് ആളുകളെ സമാധാനിപ്പിക്കുന്നത്. ഒരുപാട് കള്ളന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും യവൻ്റെ കൂട്ട് ഒരു പഠിച്ച കള്ളനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്താണെന്നറിയോ? എല്ലാ കള്ളന്മാരും ഇത് മൊത്തം അടിച്ചു മാറ്റിയാൽ അപ്രത്യക്ഷമാവുകയാണ് പതിവ്. യവനങ്ങനല്ല. യവൻ ലോകത്തിൻ്റെ ഏതോ കോണിലിരുന്നുകൊണ്ട് ഇവരോട് ഓൺലൈനായി സംസാരിക്കുക, ഇവരോട് വോയിസ് ക്ലിപ്പ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ യവനറിയാം ഈ പാവത്തങ്ങളൊക്കെ നാട്ടിലെ പാവത്തങ്ങളാണ്, യവന് വലിയ കുഴപ്പമൊന്നും വരുത്തില്ല. ഇനി അഥവാ വല്ല ദുബായിലോ സൗദി അറേബ്യയിലോ വല്ലോ ഉള്ള ആളുകൾ, ഇനി അത് മാത്രമല്ല യവനെ ഒരു രണ്ട് അടി കൊടുക്കുന്നതിന് കൊട്ടേഷൻ കൊടുക്കാൻ പോലും ഇവത്തങ്ങളുടെ കയ്യിൽ മാർഗ്ഗമില്ല. അത്ര പോലും യാതൊരു സംഗതിയുമില്ലാത്ത പാവങ്ങളായ മനുഷ്യരാണ് ഇതിൽ കുടുങ്ങിക്കിടക്കുന്നതെല്ലാം. അതുപോലത്തെ പാവങ്ങളാണ് ഈവൻ്റെ ഇടയിൽ നിന്ന നായ്ക്കൾ. അവന്മാരെ നായ്ക്കളെന്ന് തന്നെ പറയണം, പറയാതിരിക്കാൻ നിർവാഹമില്ല. പറയണ്ടെന്ന് വിചാരിച്ചാലും പറയണം. തൊപ്പിയും താടിയും വലിയ പൗസാക്കുള്ള വസ്ത്രവും എല്ലാം ഇട്ടുകൊണ്ട് നടന്ന് തേച്ച് പറ്റിച്ച് തിന്ന കബറി കിടന്നാൽ പോലും തീ പിടിച്ച് കത്തിപ്പോകുന്ന തരത്തിലുള്ള തോന്നിയാസം ചെയ്ത യവനെല്ലാം കൂടെ ചേർന്ന് ചെയ്തതുണ്ടല്ലോ, ഒരു സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല, ഒരു സാമൂഹിക ചതിയും ഒരു ദുരന്തവുമാണ്. അത്ര പച്ച പന്നേന്മാരാണ്. എന്നിട്ട് അതിൽ പെട്ടവനൊക്കെ അങ്ങ് ഈ സമൂഹത്തിൽ ഇറങ്ങി അങ്ങ് തെളിഞ്ഞ് നടക്കുന്നത് കണ്ടാൽ തോന്നുക അവനൊക്കെ എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ. ഞാനിത് പറയാൻ കാരണം, ദേ ഇപ്പം രണ്ടാമത്തെ തട്ട് മൂന്നാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൻസൂർ കള്ളൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്, കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ആരാണ് ഇങ്ങനെ കള്ള
ആ അതാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഉണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇത് കേട്ടാ അന്യജാതിക്കാർ പറയുന്നത് അതാണ്ട് വലിയ ഗുണം കിട്ടുന്ന കാര്യമാണ് മുസ്ലിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. ഇതുപോലുള്ള കള്ളന്മാർ കക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എല്ലാ തട്ടിപ്പുകാരൻ്റെയും ഒരു ലക്ഷണമായത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കഥകൾ പറഞ്ഞുണ്ടാക്കുന്ന അറിയില്ല.
ആ ആ
ഞാനിങ്ങനെ നവംബർ ഒന്നാം തീയതി തുറക്കാന്നല്ല പറഞ്ഞത്. ഞാനിവിടെ ആളുകളായിട്ട് സെറ്റിൽമെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കസ്റ്റമേഴ്സുമായിട്ട്.
ആ ആ നവംബർ ഒന്നിന് തുറക്കാമെന്നല്ല പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ എവൻ ഇപ്പം ഈ അടുത്ത സമയത്ത് കുറേ ആളുകളെല്ലാം കൂടെ ആറ്റിങ്ങൽ വിളിച്ചിട്ട് അവിടെ എവിടെയോ ഇരുന്നുകൊണ്ട് ഈ ഓൺലൈനായിട്ട് പിന്നെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലായിടത്തും പറഞ്ഞ് നവംബറിൽ ഇത് തുറക്കും, ഏതാണ്ട് കോർപ്പറേറ്റ് കമ്പനി വന്ന് പൊക്കിക്കൊണ്ട് പോകാൻ പോവുക.
അവൻ്റെ തെണ്ടിയെ പറഞ്ഞാലേ ഈ ചാനലിലൂടെ പറയാൻ പറ്റത്തില്ല. അവനെ കണ്ട് കോർപ്പറേറ്റ് കമ്പനി വന്ന് ഉണ്ടാക്കാൻ പോകുന്നു പന്ന തെണ്ടി. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ ഈ ആളുകൾ കാശ് കൊടുത്ത സമയത്ത് അവൻ ഒറിജിനലി സ്വർണം വാങ്ങിച്ചു വെച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് ഈ ഇട്ട കാശ് തിരിച്ചും കൊടുക്കാമായിരുന്നു. യവനൊരു സ്വർണ്ണക്കട അന്തസ്സായിട്ട് നടത്തുകയും ചെയ്യാമായിരുന്നു. കാരണം സ്വർണത്തിൻ്റെ വില ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയായി. യവൻ അന്ന് മുതലേ ഇത് വിറ്റ് തിന്നണമെന്ന് വിചാരിച്ചാണ് നടന്നത്. എന്ന് മാത്രമല്ല, യവൻ്റെ കൂടെ നടന്ന എല്ലാ നായ്ക്കളും, അതെല്ലാ വേഷം ധരിച്ചിട്ടുള്ള, ഇനി ഏത് പേര് കൊണ്ട് എന്ത് പറഞ്ഞാലും യവനെല്ലാ ഒത്താശ ചെയ്ത എല്ലാ നായ്ക്കളും ഇതിൽ പങ്കാളികളുമാണ്. അതിൽ ഒരു തർക്കവും വേണ്ട. എന്തായാലും അവൻ ചെയ്തെന്താ ഇപ്പം പറയുകയാണ്, ഇൻ്റർനാഷണൽ ചർച്ച നടത്തുക. എന്തോത്തിനാ എന്തോത്തിനാ ഇൻ്റർനാഷണൽ ചർച്ച നടത്തുന്നേ?
തീരുന്ന മുറയ്ക്ക് ഞങ്ങളൊരു മൾട്ടിനാഷണൽ കമ്പനിയായിട്ട് കൊളാബറേഷൻ ചെയ്ത് ഞങ്ങൾ വ്യാപാരം തുടങ്ങാം.
ആ
എത്രയും പെട്ടെന്ന് എൽ എൽ പി ആവുന്ന മുറയ്ക്കാണ് ചെയ്യുന്നത്.
ആ
അല്ലാതെ ഈ ഒന്നാം തീയതി ഞാൻ പറഞ്ഞ ഡേറ്റ അല്ല, പാരലലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അതാ ആ അതിലവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവൻ വർക്ക് ചെയ്യുന്നതിൻ്റെ അണപ്പാണ് നിങ്ങളെല്ലാവരും കേൾക്കുന്നത്. അവൻ വർക്ക് ചെയ്യുക, അവൻ വർക്ക് ചെയ്തതിൻ്റെ അണപ്പാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. അവൻ എൽ എൽ ബി ആക്കാൻ പോവുക. എന്താ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയായ എൽ എൽ സി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കമ്പനി ആക്കാനുള്ള വർക്ക് അവൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കേട്ട് വിശ്വസിക്കുന്ന കുറേ പാവങ്ങളുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, നിങ്ങളാകെ ഇനി ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ ഈ കാശൊന്നും തിരിച്ചു കിട്ടുമൊന്നുമില്ല, ഒരു ശതമാനം പോലും കിട്ടൂല. അങ്ങനെ പ്രതീക്ഷിക്കാൻ വേണ്ട. അതിന് നോക്കിയിരുന്നാലുള്ള ദോഷം എന്താ അറിയുക, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അസുഖം കൂടെ കൂടും. ഇല്ല ചൂണ്ടയിട്ടിട്ട് ഇതിൽ നോക്കിയിരിക്കുന്ന പോലെ നിങ്ങൾക്കൊന്നും കിട്ടൂല. നിങ്ങളാകെ ചെയ്യാനൊക്കുന്നത് ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോൻ്റെയൊക്കെ തലയിൽ ഇടുത്തി വീണ് അവനും കുടുംബവും കുലവും നശിച്ചു പോകണം എന്നെങ്ങാനും പ്രാർത്ഥിക്കുക. അങ്ങനെ കാണാൻ പറ്റിയാൽ ഒരാശ്വാസം എന്നല്ലാതെ എവൻ്റെ നിന്നൊന്നും കിട്ടത്തില്ല. എവനൊക്കെ ഇത് പഠിച്ച് ശീലിച്ചോനാ. ഈ ഇട്ടവരോട് ഞാൻ പറയട്ടെ, എത്രയോ വർഷം മുമ്പ് ഞാൻ അലമുറയിട്ടത് പറഞ്ഞതാ, യവൻ കള്ളനാ, യവൻ പറ്റിക്കാൻ വരുക, യവനൊരു പരമതെണ്ടിയാ, യവൻ്റെ കൂടെ കൂടിയേക്കുന്നവരും തെണ്ടികളാണ് എന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ആകെയുള്ള മാർഗം അതേ ഉള്ളൂ. യവൻ ഇഷ്ടം പോലെ പെണ്ണും കെട്ടി ഓരോരുത്തരെയും കൊണ്ട് കടന്ന് അവളുമാരും തിന്ന് കുറേ തപ്പിയും തടി താടിയും വെച്ചോമാരും ഇവൻ്റെ കൂടെ കൂടി എല്ലാവരും കൂടെ കൂടി നിങ്ങൾ പാവങ്ങളെ പറ്റിച്ചതാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് കേട്ട് നവംബർ ഒന്നിന് എവൻ എൽ എൽ ബി തുടങ്ങും. എൽ എൽ ബി തുടങ്ങിയിട്ട് എവൻ്റെ പതിനാറടിയന്തരം നടത്തുമെന്നും പറഞ്ഞ് കാത്തിരിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. എവനിങ്ങനെ വിറ്റ് തിന്ന് ശീലിച്ചോനാ. എവൻ കുറച്ചാൾ കഴിയുമ്പം വേറെയും വിറ്റ് തിന്നും, അല്ലാതെ ഇതിനകത്ത് യാതൊരു അർത്ഥവും ഇല്ല. എവൻ്റെ കൂടെ കൂടിയവന്മാരും കള്ളന്മാരാ, അതിലൊരു തർക്കവും വേണ്ട. നിങ്ങളതിന് ഒരുത്തൻ എന്ത് പറഞ്ഞാലും യവന്മാരെ കൂടെ കൂടിയത് വിറ്റ് തിന്നവന്മാരെ നിങ്ങൾ വിശ്വസിക്കുകയേ ചെയ്യരുത്.